എൻ്റെ ഈ ബാക്കിൽ കാണുന്ന പള്ളിയുണ്ടല്ലോ, ഞാൻ ജുമയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ പള്ളി വളരെ സ്ലോ ആയിട്ടാണ് പ്രൊസീജിയറൊക്കെ നടക്കുന്നത്. അതായത് ഇതിൻ്റെ പുനർപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. ഈ ഒരു പള്ളി വരുന്നത് Allagadda എന്ന് പറയുന്ന ടൗണിലാണ്. ഈ ഒരു പള്ളി പുനർപ്രവർത്തനങ്ങൾ വളരെ സ്ലോവിലാണ്. കാരണം ഇവിടെ സ്പോൺസേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ബോർഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇത്ര 2000 ചാക്ക് സിമെൻറ്റ് വേണം, മറ്റുള്ള സംഗതികളെല്ലാം വേണം. ഈ കാണുന്നത് അവരുടെ ഒരു പ്ലാനാണ്. ഇപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഇവിടെ ഈ പള്ളിയുടെ പ്രവർത്തനം എത്തി നിൽക്കുന്നുള്ളൂ. ഇനി സൺസൈഡിൻ്റെ പിന്നെ മെയിൻ സ്ലാബിൻ്റെ എല്ലാം വർക്കുകൾ തന്നെ പൂർത്തിയാവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ സംസാരിച്ചപ്പോൾ ഇവിടെ ബോർഡിൽ എഴുതി കണ്ട് ഇത്ര ഇത്ര സിമൻറ്റ് കാര്യങ്ങളും ഇതെല്ലാം വേണമെന്നുള്ളത്. പിന്നീട് ജുമയ്ക്ക് ശേഷം ഇവിടെ അതിനെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ഇവരോടിങ്ങനെ സംസാരിച്ചപ്പോൾ വേറെ ആരൊക്കെയോ ഫണ്ട് തരാമെന്ന് ഏറ്റിരുന്നു, പിന്നീട് അത് തിരിഞ്ഞു പോയി എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചെന്നൈയിലുള്ള ആരൊക്കെ ഏറ്റിരുന്നു എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ഇവരിൽ നിന്ന് തന്നെ ഇവർ പിരിച്ചെടുക്കാനുള്ള പ്രവർത്തനവുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ അങ്ങനെ ആലോചിച്ചത്, നമ്മളിൽ നിന്ന്, നമ്മളെ കേരളത്തിൽ നിന്ന് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള രൂപത്തിൽ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പള്ളിയുമായി ഈ ഒരു പുനർപ്രവർത്തനത്തിൽ പങ്കാളിയാകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ജെന്യൂനാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ അവരെ 2-3 പേരുടെ നമ്പർ ഉൾപ്പെടുത്താം. ഇമാമിൻ്റെയും ട്രഷറുടെയും പിന്നെ 1-2 ആളുകളുടെയും നമ്പർ ഉൾപ്പെടുത്തുക. അതിലേക്ക് വിളിച്ച് നിങ്ങൾ കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം ജെന്യൂനാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ ചെയ്താൽ ഈ പള്ളിയുടെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് തീർക്കാൻ കഴിയും.